പറഞ്ഞു, എടി പെണ്ണെ ആ സോന അവിടെ ഉണ്ടോ നോക്കുന്ന് പറഞ്ഞു. പക്ഷെ എന്താണ് അവൾക്ക് നോക്കാൻ അങ്ങനെ നമ്മൾ വിളിച്ചു പറഞ്ഞിട്ട് അവൾ പേടിച്ചിട്ടാണോന്ന് അവള് നോക്കിയില്ല, നോക്കാൻ വന്നില്ല. അപ്പത്തേക്ക് ഞാൻ അവിടെ വന്നു. അവിടെ വന്നിട്ട് ഞാൻ ഇങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് എൻ്റെ മോള് തൂങ്ങി കിടക്കുവാ. അവള് ജീവൻ കൊടുത്ത് അവനെ അങ്ങ് സ്നേഹിച്ചു. പക്ഷെ അവന് മതമായിരുന്നു, അവൻ്റെ മതം മതം മാത്രം നോക്കിയുള്ളൂ, എൻ്റെ കൊച്ചിനെ നോക്കിയില്ല. അവള് സ്നേഹിച്ചത് ശരിക്കുമായിരുന്നു. അവള് അവള് പക്ഷെ എന്നോട് ഒരു വാക്ക് കൂടെ പറഞ്ഞു, അമ്മ ജീവിച്ചിരുന്നു കഴിഞ്ഞാണ്ടല്ലോ എനിക്ക് അവൻ്റെ കൂടെ ജീവിക്കണമെന്ന് തോന്നും, എത്ര തെറ്റ് ചെയ്താലും അവനെ സ്നേഹിച്ചു പോയതുകൊണ്ട്.
ഈ ഒരു അമ്മയുടെ കരച്ചില് വാർത്താ മാധ്യമങ്ങളിൽ കണ്ടപ്പോൾ നെഞ്ചൊന്നും പിടയാതെ കാണാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കണ്ണൊന്നും നിറഞ്ഞ് ഈ വാർത്ത കണ്ടു തീർക്കാനായില്ല. കാരണം ഒരുപാടുണ്ട് ഈ അമ്മയുടെ വാക്കുകളുടെ അർത്ഥം. അമ്മ പറഞ്ഞതുപോലെ അവൾ അവനെ ജീവൻ കൊടുത്ത് സ്നേഹിച്ചു, പക്ഷേ അവനാവശ്യം ആ സ്നേഹമായിരുന്നില്ല, മതമായിരുന്നു. ലവ് ജിഹാദ് കേരളത്തിലുണ്ടോ? ലവ് ജിഹാദോ അതെന്ത് ചാദരം എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അല്ലെങ്കിൽ അങ്ങനൊരു സംഭവമില്ല, കേരളത്തിൽ നടക്കുന്നില്ല എന്ന് ആക്കി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു വലിയ വിഭാഗം. കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് പുരസ്കാരങ്ങൾ ലഭിച്ചപ്പോൾ, ഹേ, ഈ ചിത്രത്തിനൊക്കെ പുരസ്കാരമോ? ഇതിൽ എന്ത് കഥ, ഇതെന്ത് തിരക്കഥ, ഇല്ലാത്ത ശൂന്യതയിൽ നിന്നൊരു കഥ കൊണ്ടുവന്നതിന് പുരസ്കാരം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ അതിക്രൂരമായി വിമർശിച്ച് പുച്ഛിച്ച് തള്ളിയ ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗക്കാരുടെ മുന്നിലേക്കാണ് ഈ അമ്മയുടെ കരച്ചിലെത്തിക്കേണ്ടത്. നിങ്ങൾ കാണുക, നിങ്ങളില്ലാന്ന് പറഞ്ഞ ലവ് ജിഹാദിന്റെ ഒരു ഇരയായ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അമ്മയുടെ നെഞ്ചു പൊട്ടിയുള്ള കരച്ചിലാണ് ഈ കാണുന്നത്. സോന, ആ പെൺകുട്ടിയാണ് സോന, മിടുക്കി. അവളുടെ ആത്മഹത്യാക്കുറിപ്പിലെ കൈയക്ഷരം അതിമനോഹരം. ടി ടി സി വിദ്യാർത്ഥിനിയായിരുന്നു. അവൾക്ക് സംഭവിച്ചത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിക്കാണാം. ടി ടി സി വിദ്യാർത്ഥിനിയായിരുന്ന ആ പെൺകുട്ടി മുന്ന് മുന്നേ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂടെ പഠിച്ചിരുന്ന സുഹൃത്ത് റമീസ് എന്ന് പറഞ്ഞ വ്യക്തിയുമായി പിന്നീട് പ്രണയത്തിലാകുന്നു. അവരുടെ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് ശേഷം പ്രണയത്തിലാകുന്നു, അല്ലെങ്കിൽ ഇവൾ പ്രണയമെന്ന് തെറ്റിദ്ധരിച്ചു. അങ്ങനെ അവരുടെ പ്രണയ നിമിഷങ്ങൾ കടന്നുപോയി. കുറച്ചിങ്ങ് പോന്നപ്പോൾ അവളുടെ അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ച സമയത്ത് ഇവരുടെ കുടുംബക്കാർ, റമീസിന്റെ കുടുംബക്കാർ വീട്ടിലേക്ക് പെട്ടെന്നൊരു കല്യാണാലോചനയുമായി വരുന്നു. കല്യാണം നടത്താം, നമ്മൾക്ക് ഇവരുടെ പ്രണയം അംഗീകരിക്കാം എന്നൊക്കെ പറഞ്ഞവർ ഒരാവശ്യം കൂടെ മുന്നോട്ട് വയ്ക്കുന്നു. കല്യാണം നടക്കണമെങ്കിൽ ഈ പെൺകുട്ടി മതം മാറണം, ക്രിസ്ത്യാനിയായ പെൺകുട്ടി മുസ്ലിം മതത്തിലേക്ക് മാറണം. അവരെന്തുകൊണ്ട് ആ അച്ഛൻ മരിച്ച സമയത്ത് തന്നെ കുടുംബത്തിലേക്ക് കയറി വന്നു എന്നത് എനിക്ക് മനസ്സിലാകും. നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ പെൺകുട്ടിക്ക് വന്ന കല്യാണാലോചന, അല്ലെങ്കിൽ ഇവരുടെ ഇഷ്ടമറിയുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ സമ്മതിച്ചു, മതം മാറാനും സമ്മതിച്ചു. ആദ്യത്തെ തെറ്റ്.
അങ്ങനെ അവർ പോകെ പോകെ ആ ഒരു സമയം അവരുടെ പ്രണയം അങ്ങ് പോയിക്കൊണ്ടിരുന്നു. അവരുടെ ആങ്ങള, പെൺകുട്ടിയുടെ ആങ്ങള പറഞ്ഞത് അച്ഛൻ മരിച്ചിട്ട് ഇത്രയും നാളെ ആയുള്ളൂ, അച്ഛന്റെ ചടങ്ങുകൾ ആണ്ടൊക്കെ പൂർത്തിയായതിനു ശേഷം വിവാഹത്തിലേക്ക് പോകാം എന്നൊരു കണ്ടീഷൻ വെച്ചു. ഓക്കെ എന്നൊരു ആ ഒരു സമ്മതത്തിൽ അവർ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ വീട്ടുകാരും പൂർണ്ണമായും മതം പരിവർത്തനത്തിന് സമ്മതിച്ചു. മതപരിവർത്തനം എന്നൊക്കെ പറയുന്നത് പണ്ടൊരു വിഷയമല്ലായിരിക്കാം, പക്ഷേ ഇപ്പോൾ അത് വലിയ വിഷയം തന്നെയാണ്, ഒരുപാട് ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം മതപരിവർത്തനത്തിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഈ കാണുന്നതൊക്കെ. ഒരുപാട് കണ്ടു, ഇനിയും കാണാൻ പറ്റില്ല. അങ്ങനെ പോകുന്ന സമയത്ത് ഈ പെൺകുട്ടി റമീസിനെ കുറിച്ച് ചില കാര്യങ്ങൾ അറിയുകയാണ്. റമീസിന് മറ്റു പല പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്. പക്ഷെ അവൾ ക്ഷമിച്ചു. എന്തിനു വേണ്ടി ക്ഷമിച്ചു? അതും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ചില കാരണങ്ങൾ അതിൽ മറഞ്ഞിരിപ്പുണ്ട്. പിന്നീട് ഒരു ലോഡ്ജിൽ വെച്ച് അനാശാസ്യത്തിന് റമീസിനെ പിടിച്ചു. അതും ഇവൾ അറിഞ്ഞു. അതും ഇവൾ വീട്ടിൽ ചെന്ന് അറിയിച്ചു. വീട്ടുകാർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല, റമീസിന്റെ വീട്ടുകാർക്ക്. പക്ഷേ അനാശാസ്യത്തിന് പിടിച്ച റമീസ് പറഞ്ഞതുപോലെ ഇനി ഈ ഒരു കല്യാണം നടക്കണമെങ്കിൽ മതപരിവർത്തനത്തിന് സമ്മതമല്ല എന്ന് സോന അവരെ അറിയിച്ചു. അതോടുകൂടി കാര്യങ്ങൾ വഷളായി. റമീസ് നിർബന്ധപൂർവം അവളെ മതപരിവർത്തനത്തിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. റമീസിന്റെ കുടുംബവും സോനയെ നിർബന്ധപൂർവം മതപരിവർത്തനത്തിലോട്ടുള്ള ഓരോ ഘട്ടവും സോന ആവർത്തിച്ചു പറഞ്ഞു, സ്നേഹമായിരുന്നെങ്കിൽ ഞാൻ മതപരിവർത്തനത്തിന് സമ്മതിക്കുമായിരുന്നു, പക്ഷെ ഇവൻ ചതിയനാണ്, ഇവൻ മറ്റു പെൺകുട്ടികളുമായിട്ട് ബന്ധമുള്ളവനാണ്, ഇവനെ അനാശാസ്യത്തിന് പിടിച്ചവനാണ്, ഇവൻ ലോഡ്ജ് മുറിയിൽ നിന്ന് ഇമ്മോറൽ ട്രാഫിക്കിൽ ഇവനെ പിടിക്കപ്പെട്ടു എന്നുള്ള സത്യസന്ധമായ കാര്യങ്ങൾ സോന റമീസിന്റെ വീട്ടുകാരെയും അറിയിച്ചു. അവൾ കരഞ്ഞു, ബഹളം വെച്ചു. പക്ഷെ അവർക്ക് അതൊന്നുമല്ല, അവർക്ക് മതപരിവർത്തനം, ഈ വിവാഹം നടക്കണമെങ്കിൽ മതപരിവർത്തനം, മതപരിവർത്തനം, മതപരിവർത്തനം എന്നവർ പറഞ്ഞ് പ്രശ്നം വെച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ സോന സോനയെ ഇവർ സോനയുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. സോന സ്വന്തം വീട്ടിൽ പറഞ്ഞത് കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞു പോയ സോന റമീസുമായിട്ടൊരു ധാരണയിൽ രജിസ്റ്റർ മാരേജ് ചെയ്യാം, വാടക വീടെടുത്ത് മാറി താമസിക്കാം എന്നൊരു ധാരണയിലായിരുന്നു സോന പോയത്. പക്ഷെ അവിടെ രജിസ്റ്റർ മാരേജ് നടന്നില്ല. പകരം ആ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് സോനയെ റമീസിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. റമീസിന്റെ വീട്ടിൽ വെച്ച് പൂട്ടിയിട്ട് അവളെ മർദ്ദിച്ചു. റമീസ് അടിച്ചു. മുഖത്ത് അടിച്ച പാടുകളും ചുണ്ട് പൊട്ടിയ പാടുകളും കൂട്ടുകാരി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരി അത് മൊഴി പറയുന്നുമുണ്ട്. ആ ഒരു വീട്ടിൽ അവൾ ആ ക്രൂരമർദ്ദനത്തിന് ഇരയായത് മതപരിവർത്തനം നടത്തില്ല എന്ന് അവൾ പറഞ്ഞതിന്റെ പ്രകാരമായിരുന്നു. റമീസിന്റെ ഉമ്മയും വാപ്പയും ഉമ്മയുടെ കുടുംബക്കാരും വാപ്പയുടെ കുടുംബക്കാരും ഒക്കെ ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല, മതപരിവർത്തനം നടത്തിയേ പറ്റൂ, നീ പൊന്നാനിയിൽ പോയേ പറ്റൂ, രണ്ടു മാസം നീ പൊന്നാനിയിൽ പോകൂ, അതിനുശേഷം നിന്റെ വീട്ടുകാരെ അറിയിച്ചാൽ മതി. സോന പറഞ്ഞു, ഇല്ല, ഈ ചതിയന് വേണ്ടിയിട്ട് എനിക്ക് മതപരിവർത്തനം പറ്റില്ല. സോന രഹസ്യമായിട്ട് റമീസിനോട് പറഞ്ഞു, ഞാൻ നിന്നെ നീ ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിക്കാം, നമുക്ക് കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചില്ല എന്ന് വെച്ച് പ്രശ്നമൊന്നും ഇല്ലല്ലോ, കല്യാണം കഴിക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്നാവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. നമുക്ക് വിവാഹം കഴിക്കാം, നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം. റമീസ് സമ്മതിച്ചില്ല. ഇനി മതപരിവർത്തനം നടത്താതെ ഞാൻ നിന്നെ കെട്ടില്ല. മതപരിവർത്തനം നടത്താൻ നിനക്ക് സമ്മതമില്ലെങ്കിൽ നീ പൊക്കോ, നീ പോടി, നീ പോ, നീ പോയി എന്ത് ചാകണമെങ്കിൽ ചാകടി എന്നൊരു വാക്കാണ് റമീസ് പറഞ്ഞത്. തുടർന്ന് സോന സോനയുടെ വീട്ടിലെത്തുകയും വീട്ടിൽ വെച്ചൊരു ദിവസം അവൾ ആത്മഹത്യക്കുറിപ്പ് എഴുതി എഴുതുകയും അവൾ തിരിച്ചറിഞ്ഞു, ഈ ഒരു ചതിയൻ, ഇവനൊരു ചതിയൻ മാത്രമാണ്, തന്നെ സ്നേഹം കാണിച്ചു ചതിച്ചു, തന്നെ മതപരിവർത്തനം നടത്തി ചതിക്കാൻ ശ്രമിച്ചു, അതോടൊപ്പം അവൻ പല പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ തിരിച്ചറിഞ്ഞ അവൾ ഒരു ദിവസം ഒരു ആത്മഹത്യക്കുറിപ്പ് എഴുതി. ആ ആത്മഹത്യക്കുറിപ്പിന്റെ ഫോട്ടോ എടുത്ത് റമീസിന്റെ ഉമ്മയ്ക്ക് അയച്ചു കൊടുത്തു, റമീസിനും അയച്ചു കൊടുത്തു. റമീസ് പറഞ്ഞു, നീ ചാകണമെങ്കിൽ ചത്തോടി എന്ന് പറഞ്ഞു. റമീസിന്റെ ഉമ്മ വീട്ടു ജോലിക്ക് പോയിരുന്ന സോനയുടെ അമ്മയ്ക്ക് ഇത് അയച്ചു കൊടുക്കുകയും സോനയുടെ അമ്മ ആ ഒരു കാര്യം കാണാൻ കുറച്ച് താമസിച്ചു പോവുകയും ഇടയായി. എന്തായാലും രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം അവരത് കണ്ട് അവർ വീട്ടിലേക്ക് ഓടിപ്പിടഞ്ഞു വരുമ്പോൾ ഒരു ഒരു മുഴം കയറിൽ തൂങ്ങിയാടുന്ന സ്വന്തം മകളെയാണ് അമ്മ കണ്ടത്. ആ അമ്മയുടെ കരച്ചിലാണ് ഇപ്പൊ കണ്ടത്. ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങളിത് കാണുന്നുണ്ടോ? ഈ ഒരു കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. മതപരിവർത്തനം മതപരിവർത്തനത്തിന്റെ വിഷയം ഇപ്പൊ ഇത്രയും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തും ഇത്രയേറെ വാർത്തകളിൽ അതിനെക്കുറിച്ച് ചൂണ്ടി ചൂണ്ടി കാണിക്കുന്ന ഒരുപാട് പേരുണ്ടായിട്ടും സോന എന്തുകൊണ്ട് സോനയുടെ ജീവിതം അവസാനിപ്പിച്ചു? ഇത് കാണുന്ന ഒരുപാട് പെൺകുട്ടികളോട് പറയാനുള്ളതേ ഉള്ളൂ, നിങ്ങൾ പഠിക്കാൻ, പെൺകുട്ടികളോട് മാത്രമല്ല പെൺകുട്ടികളുടെ വീട്ടുകാരോടും, നിങ്ങൾ പഠിക്കാൻ പോകുന്നിടത്താകട്ടെ ജോലിക്ക് പോകുന്നിടത്താകട്ടെ ആകട്ടെ, നിങ്ങളെ പ്രേമം എന്ന് പറഞ്ഞ വലയിലാക്കാൻ ഒരുപാട് കഴുകന്മാർ വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ വളർന്നു വന്ന സാഹചര്യത്തെ, നമ്മളുടെ മതത്തെ, നമ്മളുടെ കുടുംബക്കാരെ ഒക്കെ അംഗീകരിച്ചുകൊണ്ട് സ്നേഹിക്കാൻ പറ്റുന്നവർ മാത്രമാണ് യഥാർത്ഥ സ്നേഹം. അല്ലാതെ പ്രേമം കാണിച്ച്, പ്രേമം നടിച്ച്, പ്രേമത്തിന്റെ ചതിക്കുഴിയിൽ പെടുത്തി, പ്രേമത്തിന്റെ വലയിലെ എല്ലാ കുരുക്കുകളിലും പെടുത്തി കഴിഞ്ഞ് വേറെ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും, മതം എന്ന രീതിയിലാണെങ്കിലും മതപരിവർത്തനം എന്ന ആവശ്യത്തിന്റെ രീതിയിലാണെങ്കിലും, അതല്ലാണ്ട് ഒരു ഇടുങ്ങിയ സ്ഥലത്ത് അല്ലെങ്കിൽ ഇരുട്ടുള്ള മുറിയിൽ അല്ലെങ്കിൽ ആളൊഴിഞ്ഞ പ്രദേശത്ത് വെച്ച് നിങ്ങളെ പ്രേമത്തിന്റെ പരവശയാക്കുന്ന ബന്ധങ്ങൾ, ലൈംഗികമായി നിങ്ങൾ ഉപയോഗിക്കുന്ന ബന്ധങ്ങൾ, അതൊന്നും പ്രേമമല്ല. നമ്മൾ പാവങ്ങളായിരിക്കാം, നമുക്ക് ചിലപ്പോൾ ഇതൊക്കെ പ്രേമമാണെന്ന് തോന്നാം, പക്ഷെ അത് പ്രേമമല്ല എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്നോട്ട് വരണം, അതിൽ നിന്നും ചാടി പോകാൻ ശ്രമിക്കണം. അല്ലാണ്ട് അതേ എന്ന് പറഞ്ഞ് ഒരു ഫ്രോഡ് ചെറുക്കന് വേണ്ടി അതേ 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 എന്ന് പറഞ്ഞ് നിന്ന് ജീവിതം അവസാനിപ്പിക്കാനുള്ളവരല്ല നിങ്ങൾ. അങ്ങനെ ജീവിതം അവസാനിപ്പിക്കേണ്ടവരുമല്ല നമ്മൾ. നമ്മൾ കാണുന്നതും തിരിച്ചറിവുകൾ വേണം. ഇത്രയും വാർത്തകൾ കാണുന്നു, ഇത്രയും കാര്യങ്ങൾ അറിയുന്നു, ഇത്രയും സംഭവ വികാസങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുന്നു, എന്നിട്ടും എന്ത് ഈ സോനയ്ക്ക് തിരിച്ചറിവ് ഇല്ലാതെ പോയി? ഇനി ഇതൊന്നും കണ്ടില്ലെങ്കിൽ പോലും ഏതൊരു പെണ്ണാണെങ്കിലും അവർ സ്നേഹിക്കുന്ന ഒരു വ്യക്തി മറ്റൊരു പെണ്ണിനെ നോക്കിയെന്ന് അറിഞ്ഞാൽ തന്നെ നമ്മുടെ ഉള്ളിലെ സ്നേഹം സത്യസന്ധമാണെങ്കിൽ നമുക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാകും, നമ്മൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. അത് നമ്മൾ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല. ആ സ്ഥാനത്ത് സോന ഈ ഒരു റമീസ് എന്ന് പറഞ്ഞ ചെറുക്കൻ പല സ്ത്രീകളുമായിട്ട് ബന്ധം വെച്ചത് അല്ലെങ്കിൽ അവനെ അനാശാസ്യത്തിന് പിടിച്ചത് വരെ അംഗീകരിച്ചു കൊടുക്കുന്നത്രയും ഗതികെട്ട അവസ്ഥയിൽ റമീസ് സോനയെ കൊണ്ട് എത്തിച്ചു.
ആ ഗതികെട്ട അവസ്ഥയിലേക്ക് പെൺകുട്ടികളെ എത്തിക്കുന്ന, പ്രേമത്തിന്റെ പേരിൽ എത്തിക്കുന്ന, മതത്തിന്റെ പേരിൽ എത്തിക്കുന്ന ആ ഒരു കാര്യം തന്നെയാണ് ലവ് ജിഹാദ് എന്ന കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇനിയെങ്കിലും പെൺകുട്ടികൾ മനസ്സിലാക്കുക, ഇനിയെങ്കിലും മനസ്സിലാക്കുക, നമ്മളുടെ നേരെ വരുന്ന കഴുകൻ കണ്ണുകളെല്ലാം പ്രേമമാണെന്ന് തെറ്റിദ്ധരിച്ച് സ്വന്തം ജീവിതം കൊണ്ട് തൊലക്കരുത്. ഇതുപോലെ മതപരിവർത്തനം നിങ്ങളുടെ നേരെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, ഒരു സ്നേഹം കാണിച്ച് രണ്ടാമത്തെ ഘട്ടം മതം എന്നൊരു ആശയം കൊണ്ടിടുകയാണെങ്കിൽ ഒന്നെങ്കിൽ പറയുക, ഞാൻ ഇത്രയും നാൾ ജീവിച്ചത് ഇന്ന രീതിയിലാണ്, നിനക്ക് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം മുന്നോട്ട് പോകാം, അല്ലാതെ യാതൊരു കാരണവശാലും ഇതുവരെ ജീവിച്ച ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഞാൻ മാറില്ല, അല്ലാത്ത പക്ഷം ഈ ബന്ധം നിർത്താം എന്ന് പറഞ്ഞ് നിർത്തണം. വീണ്ടും അവർ നിർബന്ധിതമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിയമപരമായിട്ട് പോകണം, നിയമത്തിന്റെ മുന്നിലോട്ട് ഇത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഇനി ഒരു ലവ് ജിഹാദിന്റെ ഇര ഉണ്ടാവാതിരിക്കട്ടെ, ഇനി ഒരു മതപരിവർത്തനത്തിന്റെ ഇര ഉണ്ടാവാതിരിക്കട്ടെ, ഇനി ഒരു സോന ഉണ്ടാവാതിരിക്കട്ടെ. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നമസ്കാരം.